വെറും 5 മിനിറ്റിൽ ഒരു കൂൺകറി ഉണ്ടാക്കിയെടുത്താലോ, അതും വീട്ടിൽ പെട്ടെന്ന് കിട്ടുന്ന ചേരുവകൾ മാത്രം ചേർത്ത്. പറമ്പിൽ നിന്നും കുറച്ച് കൂൺ കിട്ടിയതാണ് രാവിലെ. അത് നമ്മൾ ഇന്നൊരു കൂൺകറിയാക്കാൻ പോവുകയാണ്. നമ്മൾ വറുത്തരച്ച സ്റ്റൈലിലാണ് കൂൺകറി വെക്കുന്നത്. ആദ്യം നമ്മൾ കൂണിങ്ങനെ കാണുന്ന രീതിയിൽ ചെറുതായിട്ട് നമ്മൾ വൃത്തിയാക്കി എടുക്കണം. നമ്മുടെ വീട്ടിൽ ഇങ്ങനെ ഒരു രീതിയിലാണ് അത് വൃത്തിയാക്കി എടുക്കുന്നത്. ആദ്യം നമ്മൾ അതിൻ്റെ ഒരു അല്ലിയായിട്ടിങ്ങനെ അടർത്തിയെടുത്തിട്ട് അത് നമ്മളിങ്ങനെ പീൽ ചെയ്തെടുക്കും. അതിൻ്റെ മേളിലുള്ള സ്കിൻ നമ്മൾ പീൽ ചെയ്തെടുത്തിട്ട് പിന്നെ എന്തെങ്കിലും അഴുക്കുണ്ടെങ്കിൽ അത് നമ്മൾ കത്തിയുടെ അറ്റം വെച്ചിങ്ങനെ ചുരണ്ടി കളയുകയാണ് ഞങ്ങളുടെ വീട്ടിൽ ചെയ്യുന്നത്. അതിനുശേഷം ഈ നീണ്ടു കിടക്കുന്ന തണ്ട് നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കി അരിയേണ്ടതാണ്. ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ നമ്മൾ ചെറിയ ചെറിയ പീസാക്കി ആ തണ്ടൊക്കെ നമ്മൾ അരിഞ്ഞെടുക്കും. അതിനുശേഷം നമ്മൾ നല്ല വൃത്തിയിൽ 2-3 വട്ടം കഴുകിയെടുക്കണം. പിന്നീട് വേണ്ട ഇൻഗ്രീഡിയൻസ് സവാള വേണം, തേങ്ങ വേണം, ഉണക്കമുളക്, അങ്ങനെ കുറച്ച് സാധനങ്ങൾ വേണേ. അത് വഴിയെ കാണിക്കാം. ആദ്യം നമ്മളിങ്ങനെ കൂൺ മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് കുറച്ച് നേരം ഒതുക്കി വെക്കുക. അതിനുശേഷം നമ്മൾ തേങ്ങ വറുത്തരയ്ക്കാനുള്ള ഇൻഗ്രീഡിയൻസ് എടുക്കാം. തേങ്ങ, ഉണക്കമുളക്, പിന്നെ കുറച്ച് കറുവ പട്ട കാര്യങ്ങൾ അതിടണം. അത് ഞാൻ എടുക്കാൻ മറന്നുപോയി വീഡിയോ എടുത്ത കൂട്ടത്തിൽ. അത് നമ്മൾ അടുപ്പിൽ നല്ല ചൂടിൽ നമ്മളത് വറുത്തെടുക്കണം. നമ്മുടെ ഒരു ബ്രൗൺ കളർ, നല്ലൊരു ഡാർക്ക് ബ്രൗൺ കളർ ആവുന്നിടം വരെ വറുത്തെടുക്കണം. ഈ ഒരു പരുവാകുമ്പോഴത്തേക്ക് നമ്മൾ വാങ്ങണം, അല്ലെങ്കിൽ നമ്മുടെ മസാല കരിഞ്ഞു പോകാൻ ചാൻസ് കൂടുതലാണ് തേങ്ങായ. അതിനുശേഷം നമ്മൾ അടുപ്പിലോട്ട് നമ്മുടെ കൂൺ വേവാനായിട്ട് വെക്കുക. കുറച്ച് വെള്ളം ഒഴിച്ച് അടച്ചൊരു ഇഡ്ഡലി പാത്രത്തിലോ അല്ലെങ്കിൽ എന്തെങ്കിലും അടി കട്ടിയുള്ള നല്ലൊരു പാത്രത്തിൽ വെക്കുക. അതിനുശേഷം നമ്മൾ ആ മസാല ഈ ഒരു വെണ്ണ ഒരു പരുവത്തിലൊരു മഷി പോലെ അരച്ചെടുക്കുക. അന്നേരത്തേക്ക് നമ്മുടെ കൂൺ വെന്തിട്ടുണ്ടായിരിക്കും. അതിനുശേഷം ഒരു നല്ലൊരു ചീനിച്ചട്ടി വെച്ചിട്ട്, ചീനിച്ചട്ടി ചൂട് കട്ടിയുള്ളൊരു പാത്രം വെച്ചിട്ട് അതിലേക്ക് എണ്ണയൊഴിച്ച് കടുക് ഇട്ട് പൊട്ടിക്കുക. അതിനുശേഷം നമ്മൾ കരിവേപ്പില അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മുടെ സവാള, അതായത് നമ്മൾ അരിഞ്ഞു വെച്ച 2 സവാള അതിലേക്ക് ചേർക്കുക. അതൊരു നല്ലൊരു വഴണ്ട് ഒരു ചിക്കൻ കറിയുടെയൊക്കെ ഒരു പരുവ ആ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ വഴറ്റിയെടുക്കണം. നല്ലതായിട്ട് വഴണ്ട് വരും. വഴണ്ട് ആ ഒരു പരുവമാകുമ്പോൾ നല്ല കളറൊക്കെ മാറി ബ്രൗൺ കളറിലായി വരുമ്പോൾ നമ്മൾ അതിലേക്ക് അരച്ച് വെച്ച മസാല ചേർത്ത് നല്ലതായിട്ട് ഇളക്കി കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നമ്മളൊന്ന് ആ മസാലയൊന്ന് തെളിഞ്ഞ് വരാം, അതായത് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നൊരു പരുവം, അതായത് ഒന്ന് തിളച്ച് വരാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യണം. അതിനിടയിൽ നമ്മൾ ചിക്കൻ മസാലയല്ല, ഗരം മസാല, കുറച്ച് ഗരം മസാല ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഞങ്ങളുടെ വീട്ടിൽ അതിൻ്റെ ഫ്ലേവർ എല്ലാവർക്കും ഇഷ്ടമായിക്കൊണ്ട് അത് നമ്മൾ ആഡ് ചെയ്തു. അതിനുശേഷം പറഞ്ഞ പോലെ നമ്മൾ മസാല, അതായത് നമ്മൾ അരച്ച് വെച്ച തേങ്ങയുടെ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നമ്മളൊന്ന് എണ്ണയൊന്ന് തെളിയാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യണം. 2 മിനിറ്റ് 3 മിനിറ്റ് മതിയായിരിക്കും. നല്ല തീ ആയിക്കൊണ്ട് പെട്ടെന്ന് ഞങ്ങളുടെ വീട്ടിലെ തെളിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു.
അതിനുശേഷം നമ്മൾ ആ വെന്ത് വെച്ചേക്കുന്ന കൂൺ നമ്മൾ അതിലേക്കിട്ട് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കണം. ഇളക്കി നല്ലതായിട്ട് വെള്ളം ഇനി അതിൻ്റെ ആവശ്യമില്ല, കാരണം ആവശ്യത്തിൽ കൂടുതൽ വെള്ളം ഇപ്പോൾ നമ്മളിതിനകത്തുണ്ട്. ഇതിനെ നല്ലതായിട്ട് കുറുകി വരുന്നിടം വരെ നമ്മൾ അടുപ്പിൽ വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നല്ല രീതിയിൽ നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന രീതിയിൽ നമ്മൾ ആക്കിയെടുക്കണം. ഈ ഒരു പരുവത്തിലാണ്, ഈ ഒരു പരുവം. ഇതിലൂടെ കുറച്ച് നമ്മൾ കുറച്ചുകൂടെ കുറുകാനുണ്ടേ. അന്നേരം നമ്മൾ അങ്ങനെ വെച്ചെടുക്കുക. അതിനുശേഷം അവസാനത്തെ വീഡിയോ ആണിത്. പക്ഷേ അതിനു മുമ്പ് ഞങ്ങളുടെ വീട്ടിൽ എല്ലാവരും കഴിക്കാനെടുത്തായിരുന്നു. എനിക്ക് അവസാനം ഇതാണ് വീഡിയോ എടുക്കാൻ കിട്ടിയത്.